ഈ ഒരു അവധിക്കാലം നമുക്ക് ഹൗസ് ബോട്ടിൽ സ്പെൻഡ് ചെയ്താലോ? ഒത്തിരി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പ്ലേസാണ് ആലപ്പുഴ പുന്നമട ഹൗസ് ബോട്ടിംഗ്. ഒത്തിരി ഫോറിനേഴ്സും വരാറുള്ള പ്ലേസാണ്. എനിക്കൊത്തിരി ഇഷ്ടമാണ്, കാരണം ഞാൻ ജനിച്ചു വളർന്നൊരു പ്ലേസ് കൂടിയാണ്. അപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോഴും ഞാൻ ഈ ട്രിപ്പ് നല്ലപോലെ തന്നെ എൻജോയ് ചെയ്തു. അതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ അതേ 1 ബെഡ്റൂമുള്ള ഒരു ഹൗസ് ബോട്ടാണിത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ CONTACT ചെയ്താൽ മതി. മുകളിലും നല്ല പ്ലേസ് ഉണ്ട് ഇരിക്കാനുള്ള. രണ്ട് വശത്തും മനോഹരമായ കാഴ്ചകളാണ് ഈ ട്രിപ്പ് നൽകുന്നത്. മാത്രമല്ല നമ്മളുടെ ഫാമിലിക്ക് എൻജോയ് ചെയ്ത് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ട്രിപ്പ് കൂടിയാണ് ഹൗസ് ബോട്ടിങ്. കുട്ടികൾക്കും നല്ല ത്രില്ലിംഗ് ആയിരിക്കും. കുട്ടനാടിന്റെയും അതുപോലെ വേമ്പനാട്ടുകായലിന്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് ഒരു ദിവസം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളുടെ ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാം നമുക്കത് ഈ ഹൗസ് ബോട്ടിങ്ങിലൂടെ. മാത്രമല്ല ഡേ ആൻഡ് നൈറ്റ് സർവീസും ഉണ്ട്. നല്ല അടിപൊളി ഭക്ഷണവും നൽകുന്നുണ്ട് കേട്ടോ. നല്ല ഫിഷും അതുപോലെ തന്നെ മീറ്റും ഒക്കെ അടങ്ങിയ ഫുഡാണ് നമുക്ക് നൽകുന്നത്. മാത്രമല്ല നമുക്കിത് അടിപൊളി കാഴ്ചകൾ കണ്ട് നമുക്ക് എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് ഹൗസ് ബോട്ടിൽ പോയാലുള്ളത്. എത്ര പേർക്ക് ഹൗസ് ബോട്ടിൽ പോകുന്നത് ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ചെറിയ ബോട്ടാണെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. ഇനി റിസോർട്ട് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ CONTACT ചെയ്ത്.